നീതിയും ശാശ്വതവുമായ സമാധാനം കൈവരിക്കുന്നതിനായി മോസ്കോയെ വിട്ടുവീഴ്ചകളിലേക്ക് തള്ളിവിടുന്നതിന് ഉക്രൈന് കൂടുതൽ സഹായം ഉൾപ്പെടെ റഷ്യയുടെ മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കണമെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡെഫുൾ ആവശ്യപ്പെട്ടു. U S President Donald Trump Ukrainian President Vladimir സെലൻസ്കിയും German chancellor Frederick Merz ഉൾപ്പെടെയുള്ള യൂറോപ്യൻ നേതാക്കളെയും സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് വാഡെഫുൾ ടോക്കിയോയിൽ സംസാരിച്ചത്. വെള്ളിയാഴ്ച അലാസ്കയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ട്രംപ് നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് ഈ ഒത്തുചേരൽ. ലോകം മുഴുവൻ വാഷിംഗ്ടണിലേക്ക് ഉറ്റുനോക്കുന്നുവെന്ന് പറയുന്നത് അതിശയോക്തിയില്ല. ജാപ്പനീസ് വിദേശകാര്യമന്ത്രി തകേഷി ഇവായയ്ക്കൊപ്പം ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, യുദ്ധവിരാമത്തിനും സമാധാന കരാറിനും ശേഷം ഉക്രൈന് ഫലപ്രദമായി സ്വയം പ്രതിരോധിക്കാൻ കഴിയണം. കാരണം ഉറച്ച സുരക്ഷാ ഉറപ്പുകൾ കേന്ദ്രമാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൈറ്റ് ഹൗസ് യോഗത്തിന് മുന്നോടിയായി സെലൻസ്കിയുടെ കൈകൾ ശക്തിപ്പെടുത്തുന്നതിനായി Merz, French President Emmanuel Macron, British പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ, മറ്റ് യൂറോപ്യൻ നേതാക്കൾ എന്നിവർ ഞായറാഴ്ച കൂടിക്കാഴ്ച നടത്തി. ഉക്രൈന് സുരക്ഷാ ഗ്യാരണ്ടി നൽകുമെന്ന് അമേരിക്കയുടെ വാദത്തെ അവർ സ്വാഗതം ചെയ്തു. എന്നാൽ ഏതൊരു പ്രാദേശിക ചർച്ചയിലും കീവ് ഉൾപ്പെടുത്തണമെന്നും അതിന്റെ ശേഷിക്കുന്ന ഭൂമി സംരക്ഷിക്കപ്പെടണമെന്നും അവർ വ്യക്തമാക്കി. അതേസമയം ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി യൂറോപ്യൻ നേതാക്കളുമായും വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് U S President Donald Trump റഷ്യയുമായുള്ള പ്രശ്നങ്ങളിൽ ഉക്രൈൻ ക്രിമിയ തിരിച്ചുപിടിക്കാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞു. റഷ്യയുമായുള്ള പ്രധാന തർക്ക വിഷയമായ നാറ്റോ അംഗത്വം എന്ന ലക്ഷ്യം ഉപേക്ഷിക്കാനും ട്രംപ് സെലൻസ്കിയോട് ആവശ്യപ്പെട്ടു. ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് സി എൻ എന്നിനോട് പറഞ്ഞത് റഷ്യ സമാധാന ഉടമ്പടിയുടെ ഭാഗമായി നാറ്റോ മാതൃകയിലുള്ള സുരക്ഷാ ഉറപ്പുകൾ ഉക്രൈന് നൽകാൻ സമ്മതിച്ചുവെന്നാണ്. ഈ നിർണായകമായ നീക്കം സംഭവിച്ചിട്ടും ട്രംപ് നടത്തിയ ഈ പരാമർശങ്ങൾ ആശ്ചര്യകരമാണ്. എന്നാൽ പുടിൻ പരസ്യമായി അത്തരമൊരു ഉറപ്പും നൽകിയിട്ടില്ല. ശീതയുദ്ധത്തിനു ശേഷം കിഴക്കൻ യൂറോപ്പിലേക്കുള്ള നാറ്റോയുടെ വിപുലീകരണത്തെ റഷ്യൻ നേതാവ് സ്ഥിരമായി എതിർത്ത് വന്നിട്ടുണ്ട്. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുൻപ് പോളണ്ട്, ഹംഗറി, ചെക്ക് റിപ്പബ്ലിക് എന്നിവ നാറ്റോയിൽ ചേർന്നപ്പോൾ പുടിൻ തുറന്നു പറഞ്ഞിരുന്നു, ഭൂമിശാസ്ത്രപരമായും സാംസ്കാരികമായും കൂടുതൽ അടുത്തുള്ള ഉക്രൈനിൽ നാറ്റോയുടെ സാന്നിധ്യം ഉണ്ടാകുന്നതിനെതിരെ ക്രെംലിൻ ശക്തമായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ വിറ്റ്കോഫ് റഷ്യൻ പ്രസിഡന്റ് ഉക്രൈനിൽ നാറ്റോ മാതൃകയിലുള്ള സുരക്ഷാ ഉറപ്പ് നൽകാൻ സമ്മതിച്ചതായി അവകാശപ്പെട്ടു. നമുക്ക് ആർട്ടിക്കിൾ അഞ്ചിന് സമാനമായ സംരക്ഷണം നൽകാൻ കഴിയും. ഉക്രൈന് നാറ്റോയിൽ ചേരാൻ ആഗ്രഹിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇതാണ്. അടുത്തിടെ അലാസ്കയിൽ വ്ളാഡിമിർ പുടിനുമായി നടന്ന കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് മോസ്കോയിൽ തിരക്കിട്ട ചർച്ചകൾ നടത്തിയ ട്രംപിന്റെ പ്രധാന പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. ഇതൊരു വലിയ മുന്നേറ്റമാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മോസ്കോ ഇത്തരമൊരു നിർദ്ദേശത്തിന് സമ്മതിക്കുന്നത് ഇതാദ്യമായാണെന്നും കൂട്ടിച്ചേർത്തു. വാഷിംഗ്ടൺ ഉടമ്പടി എന്നും അറിയപ്പെടുന്ന നോർത്ത് അറ്റ്ലാന്റിക് ഉടമ്പടിയുടെ ആർട്ടിക്കിൾ അഞ്ച് നാറ്റോയുടെ കൂട്ടായ പ്രതിരോധ തത്വത്തിന്റെ അടിസ്ഥാനമാണ്. യൂറോപ്പിലോ വടക്കേ അമേരിക്കയിലോ ഉള്ള സഖ്യത്തിലെ മുപ്പത്തിരണ്ട് അംഗങ്ങളിൽ ആർക്കെങ്കിലും നേരെ ഒരു സായുധ ആക്രമണം ഉണ്ടായാൽ അത് എല്ലാവർക്കും നേരെ ഉണ്ടാകുന്ന ആക്രമണമായി കണക്കാക്കുമെന്നും ആർട്ടിക്കിൾ അഞ്ച് വ്യക്തമാക്കുന്നു. എന്നാൽ ഉക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി വൈറ്റ് ഹൌസിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ ഉക്രൈൻ നാറ്റോ മാതൃകയിലുള്ള സംരക്ഷണം നൽകില്ലെന്ന് ട്രംപ് പറഞ്ഞതോടെ വിറ്റ്കോഫിന്റെ അവകാശവാദങ്ങൾ തകർന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള തീരുമാനം സെലൻസ്കിയുടെ കൈകളിലാണെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ റഷ്യയുമായുള്ള യുദ്ധം ഉടൻ അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ യുദ്ധം തുടരാമെന്നും ട്രംപ് വ്യക്തമാക്കി. News desk Karma News.